നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിലെ എട്ടാം ദിനത്തിൽ വിവിധ ചടങ്ങുകൾ നടന്നു. വിദ്യാഭ്യാസ സമ്മേളനം തിരക്കഥാകൃത്ത് ഡോക്ടർ പ്രവീൺ ഇറവങ്കര ഉദ്ഘാടനം ചെയ്തു.
നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിലെ വൃശ്ചിക മഹോത്സവത്തിന്റെ എട്ടാം ദിവസം വിവിധ ചടങ്ങുകൾ നടന്നു. രാവിലെ അഞ്ചു മണിക്ക് പ്രഭാതഭേരി, അഞ്ചു മുപ്പതിന് ഹരിനാമ കീർത്തനം, ആറു മണിക്ക് ഗണപതി ഹവനം, എട്ടിന് അഖണ്ഡനാമ ജപയജ്ഞം, പത്ത് മണി മുതൽ വിദ്യാഭ്യാസ സമ്മേളനം എന്നിവ നടത്തി. തിരക്കഥാകൃത്ത് ഡോക്ടർ പ്രവീൺ ഇറവങ്കര ഉദ്ഘാടനം നിർവഹിച്ചു.
Woods are lovely, dark and deep, but I have promises to keep എന്നുള്ളതിന് ഈ മഹാനായ ആരും അറിയാതെ അഞ്ചെട്ട് പത്ത് വർഷം മരിച്ചുപോയി. പാവം എഴുതിക്കൊണ്ട് വന്നു. കാനനം ശോഭനം സാന്ദ്രം തവോ തപോവനം ഞാനോ പ്രതിജ്ഞാശരങ്ങളാൽ ബന്ധിതൻ, എത്ര പോയാലും ഉറങ്ങാം എനിക്കിനി എത്ര പോയാലും ഉറങ്ങാമെന്ന്. ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു തൻ്റെ ടേബിളിൽ എഴുതി ഒട്ടിച്ചു വെച്ചിരുന്ന വരികളാണ്. അദ്ദേഹം ഒരു നാട്ടുംപുറത്ത് ഒരു മലയാളം മാത്രമറിയാവുന്ന, അത്യാവശ്യം ഇംഗ്ലീഷ് ഭാഷ പഠിപ്പിക്കാനുള്ള ആത്മധൈര്യമുള്ള ഒരു സുധാകരൻ സാർ, കാലത്തെ അടയാളപ്പെടുത്താതെ പോയൊരു മനുഷ്യൻ, എത്ര ഉത്തരവാദിത്വത്തോടുകൂടി. ഞാൻ പറഞ്ഞത് സമാന്തര പദ്ധതിയെപ്പറ്റി, വിദ്യാഭ്യാസ പദ്ധതിയെപ്പറ്റിയും കോളേജുകൾക്കൊക്കെ അപ്പുറത്തേക്ക് ട്യൂട്ടോറിയൽ കോളേജുകളൊക്കെ നിലനിന്നൊരു കാലത്തെപ്പറ്റിയുമാണ് ഞാൻ പറഞ്ഞത്. അന്നെൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വപ്നം ഒരു ട്യൂട്ടോറിയൽ കോളേജ് അധ്യാപകനാകുക എന്നുള്ളത്. കാരണം ഇത്രയും കമ്മിറ്റ്മെൻ്റ് ഉള്ള ഒരു വിഭാഗത്തെ ഞാൻ കണ്ടിട്ടില്ല. ആലോചിച്ച് നോക്കുക, the woods are lovely, dark and deep എന്ന് എനിക്ക് എവിടെയോ കേൾക്കാത്ത ഒരു റോബർട്ട് ലീ ഫ്രോസ്റ്റിനെ പരിചയപ്പെടുത്തിയപ്പോൾ കാനനം മോഹനം സാന്ദ്രം തപോവനം ഞാനോ പ്രതിജ്ഞാശരങ്ങളാൽ ബന്ധിതൻ, എത്ര പോയാലും ഉറങ്ങാം എനിക്കിനി എത്ര പോയാലും ഉറങ്ങാമെന്ന് എൻ്റെ അമ്മ എന്നെ പഠിപ്പിച്ച് എൻ്റെ മലയാളത്തിൽ പറഞ്ഞു തന്നപ്പോൾ കൂട്ടത്തിൽ റോബർട്ട് ലീ ഫ്രോസ്റ്റ് എന്ന് പറയുന്ന കടുകട്ടിയായ ഒരു വാക്കെൻ്റെ ഹൃദയത്തിലേക്ക് കയറുകയാണ്. നമ്മൾ ആലോചിക്കണം, എങ്ങനെയാണ് പഠിപ്പിക്കേണ്ടത്, എന്താണ് വിദ്യാഭ്യാസം, എന്താകണം അധ്യാപകൻ എന്നുള്ളതിൻ്റെ ഒരു വലിയ ഉദാഹരണമാണ്.
ക്ഷേത്ര ഭരണസമിതി ജോയിന്റ് സെക്രട്ടറി സി വേണുഗോപാലക്കുറുപ്പ് അധ്യക്ഷനായി. ഉത്സവ കമ്മിറ്റി അംഗം കെ ആർ സുധാകരൻ നായർ സ്വാഗതം പറഞ്ഞു. ലഫ്റ്റനന്റ് കേണൽ രാധാകൃഷ്ണൻ ഉണ്ണിത്താൻ മുഖ്യപ്രഭാഷണം നടത്തി. G S Sreekala, K K Hemalekha, S Sreedevi, N Rajesh Kumar, M Santhosh, R Raghu എന്നിവർ സംസാരിച്ചു. ടി കെ ഗോപാലൻ നന്ദി പറഞ്ഞു. ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് കഞ്ഞിസദ്യ, വൈകിട്ട് ആറു മണിക്ക് ദീപാരാധന, സേവ, രാത്രി എട്ട് മണി മുതൽ നാടൻപാട്ട് അവതരണം എന്നിവയും നടന്നു. C D net news, Charummood.